ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കിണർ തേവലാട്ടോ. അപ്പോൾ കിണർ തേവുവാണ്. അപ്പോൾ ഇതേ തേവ തേവ വെള്ളം നമ്മളുള്ള വെള്ളമെല്ലാം നമ്മളിപ്പോൾ ഇതേ ടാങ്കിലേക്ക് അടിച്ച് കയറ്റുകയാണ്. ഇത്രയും വെള്ളമായിട്ടേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ തേവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെയല്ലേ ഇനി നമുക്ക് മോട്ടർ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ള വെള്ളമെല്ലാം അടിച്ച് വേഗം ടാങ്കിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. ഇതേ വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതേ പുല്ലെല്ലാം പറിച്ച് ക്ലീൻ ചെയ്യാണ്. അപ്പം ഒത്തിരി പുല്ലൊന്നുമില്ല ഈ പ്രാവശ്യം. ഇപ്രാവശ്യം പുല്ലൊക്കെ കുറവുണ്ട്. എല്ലാ പ്രാവശ്യം ഞങ്ങൾ തന്നെയാണ് തേവാറ്. ഇപ്രാവശ്യം എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്കൊരാളെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളെ വിളിച്ച് ഞങ്ങൾ തേവണേ. അപ്പോൾ ദേ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ആ ചുറ്റും അടിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനൊരു കുറ്റിച്ചൂല് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചൂലെടുത്തുകൊണ്ട് കൊടുത്തതാട്ടോ. ഇതുണ്ടോ, ഇനിയിപ്പോൾ ദേ സൈഡെല്ലാം പുല്ലെല്ലാം പറിച്ച് നല്ല ക്ലീനാക്കി. ഇനിയിപ്പോൾ ദേ സൈഡെല്ലാം അടിച്ച് തൂത്ത് താഴത്തേക്ക് ഇടാണ്. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ആ പുല്ലിൻ്റെ വേരൊക്കെ ഇരുന്ന് പെട്ടെന്ന് തന്നെ പുല്ല് വളരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കിണർ ചതുരാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ രൂപത്തിലിരിക്കുന്നത്. നമ്മുടെ ചതുര കിണറാണ്, വട്ടമല്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതിനി സ്ലാവൊക്കെ വാർത്ത് ചതു വട്ടത്തിലാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. ദേ ഇത്രയും വെള്ളമാണ്. ദേ നമ്മൾ പറ്റിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടായ വെള്ളമാട്ടോ അത്. അപ്പോൾ ഇനി ഈ വെള്ളം എല്ലാം കോരി വറ്റിക്കണം. അതിനു മുമ്പ് ഈ ഉള്ള വെള്ളം കൊണ്ട് ഈ കിണർ ഫുള്ള് കഴുകിയെടുക്കും. പിന്നെ ഉറുവണ്ണൊക്കെ ശരിക്കും ചിരണ്ടി നല്ല ഉറവ് നീ ഉറവ് വെള്ളം വരാൻ പാകത്തിനാക്കി തെളിച്ച് കൊടുക്കണം. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ പാ പാറയും അതിനകത്ത് മുകളിൽ നിന്ന് ചെളിയും എല്ലാം നീക്കി കഴുകി കഴുകി കുറ ഒന്ന് കഴുകി അപ്പോഴത്തേക്കും വെള്ളം നിറഞ്ഞു. അപ്പം ഇനി ഉള്ള വെള്ളം മുകളിലേക്ക് കയറ്റി ഊറ്റി കളയണതാണ് കാണുന്നത്. അത് ഒത്തിരി വെള്ളമൊന്നുമില്ല, എന്നാലും നമുക്ക് ഒരു ടാങ്ക് അടിക്കാനുള്ള വെള്ളമുണ്ട്. ഇതുണ്ടോ, ചെളിയെല്ലാം അടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ചെളിയെല്ലാം അവർ ആ കപ്പ് വെച്ചിട്ട് പിന്നെ ചിരണ്ടി എടുക്കണതാണ് കാണുന്നത്. ഈ കിണർ തേക്കാത്തതായതുകൊണ്ട് ഇങ്ങനെ മണ്ണിടിഞ്ഞ് ചാടി അങ്ങനെ ഉറച്ചു വയ്ക്കണേ. അപ്പോൾ ഇത് ആ പുള്ളിക്കാരൻ ഇരിക്കണേൻ്റെ പുറകിൽ നിന്നും ആ കോണി ഇരിക്കണേൻ്റെ അവിടെ നിന്നുമാണ് നമുക്ക് ഉറവ് വരുന്നത്. അപ്പോൾ അങ്ങനെ കിണറെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അത് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഉപ്പ് എടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു, വെള്ളം തെളിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ഉപ്പ് എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ ഇനി ഉപ്പിട്ട് നമ്മൾ വെള്ളം ഇന്നൊരു ഫുള്ള് വെക്കും. അത് കഴിഞ്ഞിട്ട് നേരത്തോട് നേരം കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മളിനി മോട്ടർ അടിക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പിട്ടതിന് വെള്ളം തെളിയുന്നതാണ് പറയുന്നത്. പിന്നെ കരിയും പുല്ലാന്തിയും ഒക്കെ ഇടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളതൊന്നും ഇട്ടില്ല. അതാ ഇതാണ് കിണർ തേവി കഴിഞ്ഞിട്ടുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. അതെ മോട്ടർ നമ്മുടെ വെള്ളത്തിൽ ഇട്ടേക്കണ മോട്ടറാണ്, വെള്ളത്തിൽ കിടക്കണ മോട്ടറാട്ടോ നമ്മുടെ. പിന്നെ അവിടെ ഒരു കല്ലുണ്ട്, അതൊക്കെ കെട്ടിന്ന് ഇളകി ചാടിയതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഇനിയിപ്പം നമുക്ക് നാളെ നോക്കാം വെള്ളം എന്തോരം ആയിട്ടുണ്ടെന്ന്. പാണ്ടിലോറി കയറിയ അവസ്ഥ ആയിട്ടുണ്ട് ഇപ്പം മോട്ടറിന്. ശരിക്കും അതുപോലെ കിടക്കണ്ടല്ലേ, തവളത്ത പോലെ. ഇനിയിപ്പോൾ ദേ നാളെ ആയിട്ടുണ്ട്. നമുക്കിനി വെള്ളം വന്നിട്ടുണ്ടോ, എന്തോരം വെള്ളമായി, എങ്ങ കിണറിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല വെയിലാണ്, അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റുമല്ലോ എന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും എനിക്ക് ഫോണിലേക്ക് നോക്കിയിട്ട് ഒന്നും മനസ്സിലാവണില്ല, ഭയങ്കര ഇരുട്ട സ്ക്രീൻ, അതൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഈ വീഡിയോയിൽ പിന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് എന്തായാലും വീഡിയോ പിടിച്ചു നോക്കാം. പിന്നെ ആ നിഴൽ കാണാതെ എൻ്റെ തലയാട്ടോ.
അപ്പോൾ ഇനി വെള്ളം നോക്കാം. എന്തായാലും നമ്മൾ പറ്റിച്ചതിനേക്കാളും കൂടുതൽ വെള്ളം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ടാങ്ക് അടിക്കാനുള്ള വെള്ളമുണ്ട്. ഈ കുടുംബം എനിക്ക് ഇത്രയും വെള്ളമുണ്ട്, ഭാഗ്യം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.